ഒരു Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഇത് കുറച്ച് ചോറാണ്. ഈ ചോറ് അരച്ച് ചോറും കുറച്ച് പഴവും കൂടി അരച്ചിട്ട് തക്കാളിക്ക് കായ് പൂക്കാൻ നല്ലോണം പൂവും കായും ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് പൂവൻ പഴമാണ്, ഇത് പൂവൻ പഴമാണ്. ഇതും കൂടി ഞാൻ അരച്ച് തോലടക്കം മുറിച്ചിട്ടിലിട്ടെ. ഇത് അരച്ചിട്ട് നമ്മളത് അരച്ചിട്ട് അതിൽ അടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം കായും പൂവും ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇതിവിടെ മുറിച്ചിട്ട് ഇടുന്നത്. കണ്ടില്ലേ? ആ ചോറ് കുറച്ച് ഇട്ട് തക്കാളിക്ക് ആ വണ്ടി ഇങ്ങനെ വെണ്ടക്കം കൂടി ഇട്ട് ഒഴിക്കാമെന്ന് വെച്ചിട്ട്. എന്ന് വെച്ചാൽ അത് വണ്ടി കായ് വന്നു തുടങ്ങി. കായ് വരുമ്പോൾ പൂക്കാൻ തുടങ്ങി. പൂക്കാൻ തുടങ്ങിയാൽ നമ്മളിത് എടുത്ത് കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞാൽ നല്ലോണം പൂവും കായും ഉണ്ടാവും. അതുകൊണ്ട് പിന്നെ നല്ലോണം പൂവും കായും ഉണ്ടാവും. അതുകൊണ്ട് അതിനാണ് ഞാനിതിപ്പം കൊടുക്കാൻ പോകുന്നത്. കണ്ടില്ലേ? ഈ പഴം മുറിച്ചിട്ടിട്ട് ഒരു നാലഞ്ച് പഴം ഞാൻ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് വേണ്ടുന്നത്ര എടുക്കാം, എത്രയാണെന്ന് വെച്ചാൽ എടുക്കാം. എല്ലാം എത്ര കൊടുത്താലും നല്ലത് തന്നെയാണ്. പഴമൊന്നും അധികമായി പോവില്ല. ഇതിപ്പോൾ അരച്ചിട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ കുറേശ്ശെ ഒഴിച്ചിട്ട് അതിൽ ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ? ഞാനിതിപ്പോൾ കൊണ്ടുപോയിട്ട് അരച്ചിട്ട് കൊണ്ടുവരട്ടെ. പഴത്തിൻ്റെ തോലും ഇടാം. തോലും നേന്ത്രപ്പഴത്തിൻ്റെ തോലും കൂടി ഉണ്ട്. അതും കൂടി വേണ്ടിക്കില്ല, അതും കൂടി ഇടാം. ഇതിപ്പോൾ പിന്നെ ഞാൻ അരച്ച് കൊണ്ടുവന്നു. ഇത് പഴവും പഴത്തിൻ്റെ തോലും എല്ലാം കൂടി ഇപ്പോൾ ഒരു 1.5 ലിറ്ററോളം ഉണ്ട്. കണ്ടാ കണ്ടാ, ഇത് ഞാനിതിൽ ഒഴിക്കട്ടെ. ഇങ്ങനെ കട്ടിയിലാണ് ഉള്ളത്. കണ്ടാ, പഴവും പഴത്തിൻ്റെ തോലടക്കാന്ന്. പിന്നെ കുറച്ച് കഞ്ഞീൻ്റെ വെള്ളം എടുത്തു. പിന്നെ ചോറ് എടുത്തു. അത് എല്ലാം കൂടി എന്താ ഒരു 1.5 ലിറ്റർ ഉള്ളൂ ഇതിൽ. ഒരു 10 ലിറ്റർ വെള്ളം കൂടി ചേർത്തിട്ട് നമുക്കിത് അടിച്ചു കൊടുക്കാം. 10 ലിറ്റർ വെള്ളം കൂടി ചേർത്തിട്ടാണ് ഞാൻ അടിച്ചു കൊടുക്കുന്നത്. എന്താ വെച്ചാൽ നേർപ്പിക്കണം, നേർപ്പിച്ചാലേ അടിച്ചു കൊടുക്കാറ്. കണ്ടാ, നല്ല നേർമയാവണം. അതിപ്പോൾ 10 ലിറ്റർ വെള്ളം കൂടി, 2-3 ലിറ്റർ വെള്ളമായി. 6, 7, 8, 9, 10 ലിറ്റർ വെള്ളം, 10 ലിറ്റർ വെള്ളമായില്ലേ. ഇതിപ്പോൾ ഇനിയിപ്പോൾ എന്താ വെച്ചാൽ ചെയ്യുന്ന വെച്ചാൽ ഇതിൽ ഒഴിച്ചിട്ട് തക്കാളിക്കും പിന്നെ ആ വെണ്ടക്കും കൂടിയാണ് ഇപ്പം കൊടുക്കുന്നത്. വെണ്ടക്കും തക്കാളിക്കും കൂടിയാണ് ഇപ്പം കൊടുക്കുന്നത്. കണ്ടില്ലേ? അത് രണ്ടും പൂത്ത് തുടങ്ങി. പൂക്കാൻ വരുമ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല അടിപൊളി വളമായത്. ഇത് നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പൂവും കായും പറിച്ച് പറിച്ച് അവസാനിക്കൂല, അത്രയ്ക്ക് പൂവും കായും ഉണ്ടാവും. ഞാനിതെല്ലാം ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. എന്നിട്ട് അല്ലാതെ വെറുതെ ഇങ്ങനെ ബടായി വിടണമെന്നല്ല. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും എടുക്കണം, ശ്രദ്ധിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. ഞാനിപ്പം കണ്ടില്ലേ, ഞാൻ ഒഴിക്കട്ടെ, ഒഴിച്ച് കൊടുക്കട്ടെ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുക്കാം. ഉണ്ടോ? ഇത് കണ്ടില്ലേ, ഇത് തക്കാളിക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതാണ് ഇങ്ങനെ നേർങ്ങനെ നേർങ്ങനെ ആക്കണം. കണ്ടല്ലേ, കണ്ടില്ലേ, ഇതാ ഉണ്ടല്ലോ, ഇതേപോലെ ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് കൊടുത്താൽ മതി. ഒരുപാട് ഒഴിക്കണ്ട, ഒരുപാട് ഒഴിച്ചാൽ പുറത്തായി പോവുക. അതുകൊണ്ട് പറ്റുന്നതിനെല്ലാം കൂടി ഒഴിക്കുക. കണ്ടാ, ഇത് വെണ്ട പൂത്ത് തുടങ്ങി, വെണ്ടയും പൂക്കുന്നുണ്ട്, തക്കാളി പൂക്കാൻ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പം ഇനിയിപ്പം ഇത് കൊടുക്കാൻ തന്നെ കാരണം. എന്നുവെച്ചാൽ വേഗം ആയ പൂവിന് നല്ലതാണ് പൂക്കാൻ വേണ്ടിയിട്ട്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ പൂ കൊഴിഞ്ഞു പോവില്ല, പൂ കൊഴിഞ്ഞു പോവില്ല, പൂവെല്ലാം അവിടെ തന്നെ നിൽക്കും. ഈ പൂക്കുന്ന സമയത്ത് നമ്മളിത് കൊടുത്തു കഴിഞ്ഞാൽ പൂവെല്ലാം അവിടെ തന്നെ നിൽക്കും. അതാണ് ഇതിൻ്റെ ഗുണം. പഴത്തിൽ നല്ലോണം പൊട്ടാസും കാര്യങ്ങളും അതുകൊണ്ട് ഇഷ്ടംപോലെ പഴത്തിൻ്റെ തോലിലും എല്ലാം ഇഷ്ടം പോലെ ഉണ്ട്. ഞാൻ പിന്നെ കുറച്ച് ചാരവും കൂടി കലക്കാം. അത് പിന്നെ ഒരു ദിവസം വെറുതെ കലക്കി കൊടുക്കാൻ വെച്ചിട്ടേ, ഇതിൻ്റെ അപ്പുറം വേണ്ട വെച്ചിട്ടേ. ഉണ്ടല്ലേ, ഉണ്ടല്ലോ. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഞാനിതിന് കൊടുക്കുന്നതെല്ലാം കാണും. അതിനനുസരിച്ച് നിങ്ങൾക്ക് കാണാനും തോന്നുന്നില്ലേ, പച്ചക്കറിക്ക് മാറ്റം കാണുന്നില്ലേ? നിങ്ങൾ ഓരോ ദിവസം ഓരോന്ന് കൊടുക്കുന്നതിന് ഇതിൻ്റെതായ ഗുണങ്ങൾ നിങ്ങൾക്ക് കാണിക്കാൻ കഴിയുന്നുണ്ടല്ലോ. അതന്നെ ഒരു നല്ല കാര്യമല്ലേ. പുഴു വന്നു പോയില്ലായിരുന്നു, പുഴു, വലിയ പുഴു, ഒരു പ്രാണി. പിന്നെ ഇനിയിപ്പോൾ ഒരു മരുന്നും കൂടി അടിക്കണം. കേട്ടോ. ഇതെല്ലാം നല്ല കൊഴുപ്പുള്ളത് കൊണ്ട് വെള്ളം താഴേക്ക് പോകുന്നില്ല, അവിടെ നിൽക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അതിനും കൂടി ഒഴിക്കട്ടെ, ആ വെണ്ടക്കും ഇതിനും കൂടി ഒഴിച്ചെടുക്കട്ടെ. കോളിഫ്ലവറിനും എല്ലാത്തിനും നല്ലതായത്, എന്ത് എല്ലാത്തിനും ഒഴിച്ചു കൊടുക്കാം. ഇല്ലേ, ഇപ്പോൾ തൽക്കാലം ഇതിന് മാത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാകുമ്പോൾ മറ്റുള്ളതിന് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നാകട്ടെ. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. ഇപ്പം എല്ലാവരും കൂടെ ഒന്നിച്ചാകുമ്പോൾ ഒരുപാട് പണിയാണ്, ഒന്നും നടക്കൂല. നല്ല അടിപൊളി വളമാണ് ഇത്. ഇനിയിപ്പം മറ്റേ വളം കൊടുക്കാനുണ്ട്, ഇങ്ങനെ കാക്കിയ സെറിയുണ്ട് കൊടുക്കാനുണ്ട്, അത് കൊടുക്കണം. അത് കൊടുത്തു കഴിഞ്ഞാൽ എണീക്കൂല. അതാണ് ചാണകം, ചാണം സീമക്കൊന്നി എല്ലാം ഇട്ടിട്ട് വെച്ചിട്ട് ആയതുകൊണ്ട് നല്ലൊരു വളമാണ്. അത് കൊടുക്കാനുണ്ട് അത്ര, അതും കൂടി കൊടുക്കണം.
തൽക്കാലം ഇത്ര വരെ കൊടുത്തു, അതിനപ്പുറം കൊടുത്തിട്ടില്ല. ഇനിയിപ്പോൾ ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട്. ഇനി എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഗുണം നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ അതിൻ്റെ ഇതായിട്ടാകുമ്പോൾ അതിൻ്റെ വിവരം നിങ്ങൾ പറഞ്ഞു തരണം. നിങ്ങളെല്ലാവരും കൃഷി ചെയ്തിട്ട് ഇതെല്ലാം ചെയ്ത് നോക്കുക. കൃഷി ചെയ്യുന്നവരാണെങ്കിൽ ഇപ്പം തന്നെ നോക്കാമല്ലോ. അതുകൊണ്ട് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. നന്ദി, നമസ്കാരം. ഇപ്പം ഇനി എല്ലാവരും പിന്നെ ഹൈപ്പടിക്കുക, ലൈക്ക് അടിക്കുക. ലൈക്ക് അടിച്ച പാട് ഹൈപ്പ് അടിക്കുക. ഹൈപ്പ് അടിച്ചിട്ടാകുമ്പോൾ ആടൊരു ഹൈപ്പ് വന്നിട്ടാകുമ്പോൾ ഹൈപ്പ് അടിച്ചാൽ പിന്നെ താഴെ അതിൻ്റെ പോയിൻ്റ് കാണിക്കും. ആ പോയിൻറ്റും കൂടി നിങ്ങൾക്ക് അടിച്ചു കഴിഞ്ഞാൽ എത്ര പോയിൻ്റ് ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ എന്താ വേണ്ടത് വെച്ചാൽ സബ് ചെയ്യാത്തവരെ സബ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. എല്ലാവർക്കും അതിൻ്റെ എല്ലാ സപ്പോർട്ടും നിങ്ങൾ എനിക്ക് ഉണ്ടാവണം എന്ന് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അവിടെ നിങ്ങളോട് എല്ലാവരോടും നന്ദി, നമസ്കാരം, ഗുഡ് ബൈ. നാളെ വേറെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം, ഗുഡ് ബൈ.